ഹലോ ഗൈസ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മുടെ അമ്മയാണ് വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക. അടങ്ങിയിരിക്കൂല വീട്ടിൻ്റെ ഉള്ളിൽ. പ്രായം കുറേ ആയിക്കണ്. അള്ളാഹു ദീർഘായുസ് ആഫിയത്തോടുകൂടെ ഉള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അതമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്ക് വെച്ച് വുജൂദിയത്തിൻ്റെ തെളിച്ചമേകി തന്നെ തന്നെ. അതമിയായ കൂട്ടിനുള്ളിൽ വുജൂദിയത്തിൻ്റെ വിളക്ക് വെച്ച് ഖിദമിയത്തിൻ്റെ തെളിച്ചമേകി തന്നെ തന്നെ. അതമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്ക് വെച്ച് വുജൂദിയത്തിൻ്റെ തെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴി തിരികൊളുത്തി. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴി തിരികൊളുത്തി. തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ. തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ. അതമിയായ കൂട്ടിനുള്ളിൽ കിതമിയത്തിൻ വിളക്ക് വെച്ച് ഉജുദിയത്തിൻ തെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴി തിരികൊളുത്തി. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴി തിരികൊളുത്തി. തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ. തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ. കാണുവാനെന്തൊരു ജ്യോതി കഥയെന്തെന്നറിയു ചങ്ങാതി. കാണുവാനെന്തൊരു ജ്യോതി കഥയെന്തെന്നറിയു ചങ്ങാതി. കായിനാത്തിൻ തെളിവായി കായിനാത്തിൽ വെളിവായി കായിനാത്തിൽ വെളിവായി കായിനാത്തിൽ വെളിവായി കനിയോനെ കാണു തനിച്ചായി. ഒളിന്ത മണ്ണിൽ തെളിഞ്ഞ ഹയ്യിൽ വളർന്നു കുല്ലുൻ ഇരന്ത സത്ത് മികന്ത് സദാ സുന്ദര തരത്തിൽ തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴി തിരുകൊളുത്തി.
മോൾ.
മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴി തിരുകൊളുത്തി. തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ. തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ.
അദമിയായ കൂട്ടിനുള്ളിൽ ഹിതമിയത്തിൻ വിളക്ക് വെച്ച് വുജൂദിയത്തിൻ്റെ തെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴ് തിരികൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴ് തിരികൊളുത്തി, തെളിഞ്ഞതെന്താം പലതരത്തിൽ തന്നെ തന്നെ.